നമസ്കാരം. വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ല എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾ ആരും തന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു, അത് രമ്യമായിട്ട് പരിഹരിക്കാൻ പല വിധത്തിലുള്ള നീക്കങ്ങൾ നടത്തി. നമുക്കറിയാം, ഇപ്പോൾ കെ പി സി സിയുടെ പുനഃസംഘടന ഉണ്ടായിരിക്കുകയാണ്. സണ്ണി ജോസഫ് ആണ് ഇപ്പോൾ അധ്യക്ഷൻ. കെ സുധാകരൻ്റെ നിർദ്ദേശം സണ്ണി ജോസഫിനെ നറുക്കു വീഴുന്നതിനൊരു പ്രധാന കാരണമായതായിട്ട് പലരും പറയുന്നുണ്ട്. എന്നാൽ വി ഡി സതീശൻ ഒരു ഈഴവ വിരോധി എന്നാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനെ പുകച്ച് പുറത്തു ചാടിക്കാൻ വി ഡി സതീശൻ ചെറിയ കളികളൊന്നുമല്ല കളിച്ചത് എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ഏതായാലും ശ്രീനാരായണ ഗുരുദേവൻ എന്തൊക്കെ രീതിയിലുള്ള ആദർശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ വിപരീതമായി നമുക്കറിയാം, മദ്യം വിഷമാണ്, അത് വിൽക്കരുത് വാങ്ങരുത് എന്നുള്ള ഒരുപാട് സന്ദേശങ്ങൾ പറയുമ്പോൾ അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ച് അതിൽ നിന്ന് ലാഭം കൊയ്ത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ തലതൊട്ടപ്പനായിട്ട് ഇരിക്കുകയാണ് വെള്ളാപ്പള്ളി. ഒന്നാലോചിക്കണം, കുമാരനാശാനെ പോലെയുള്ള മഹത് വ്യക്തികൾ അലങ്കരിച്ച ആ ഒരു കസേരയിൽ വെള്ളാപ്പള്ളി ഞെളിഞ്ഞിരിക്കുമ്പോൾ pinarayi വിജയൻ വെള്ളാപ്പള്ളിയെക്കുറിച്ച് പറഞ്ഞത് കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം വെള്ളാപ്പള്ളി ഇതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള സ്തുതിപാടലായിരുന്നു നടന്നത്. വെള്ളാപ്പള്ളി നടേശൻ ആരാണ് എന്നുള്ളതും എന്താണ് എന്നുള്ളതും വി എസ് അച്യുതാനന്ദൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മകൻ ക്യാബിനറ്റ് റാങ്ക് നേടിയെടുക്കാൻ വേണ്ടി തെക്ക് വടക്ക് നടന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വി എസ് തുറന്നടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധിയായ ഈഴവ സമുദായത്തിൽപ്പെട്ട സ്ത്രീ ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയിലുള്ള മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാൻ താൻ അധികാരത്തിൽ വീണ്ടും എത്തുകയാണെങ്കിൽ വെള്ളാപ്പള്ളിയെ ജയിലിൽ അടയ്ക്കുമെന്ന രീതിയിലുള്ള പരാമർശം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് വേദിയിൽ വളരെ കൃത്യമായി തന്നെ വി എസ് അച്യുതാനന്ദൻ തുറന്നു പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹത്തിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സാണ്. അദ്ദേഹത്തിനെതിരെ പല രീതിയിൽ ഒളിയം പെയ്യാനായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ച കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോഴിതാ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ മറുപടിയായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇയാളെ എന്ത് ജാതിയിലുള്ളവരാണ് സ്നേഹിക്കുന്നത്? പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം പരാമർശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകയായിട്ടുള്ള സ്മൃതി പരുത്തിക്കാട് പറഞ്ഞ വാക്കുകൾ വളരെയേറെ ശ്രദ്ധേയമാണ്. ഈഴവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിക്കുന്നതെങ്കിൽ ഓരോ കോളേജുകളിലും ഡൊണേഷനായിട്ട് ഈഴവരിൽ നിന്നും കൈപ്പറ്റുന്ന തുക എത്രയാണെന്ന് വല്ല വിവരവുമുണ്ടോ എന്നാണ്. ഒന്നോ ഒന്നര കോടിയോ രൂപ കൈക്കൂലി മേടിച്ചല്ലേ ഓരോ കോളേജ് ലെക്ചർമാരെയും അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകളെയും അപ്പോയിൻ്റ് ചെയ്യുന്നത്? അവർക്ക് ഗവൺമെൻറ് അല്ലേ ശമ്പളം കൊടുക്കുന്നത്? എയ്ഡഡ് കോളേജുകളിലൂടെ എത്ര ശതകോടികളാണ് വെള്ളാപ്പള്ളിയും കുടുംബവും ഉണ്ടാക്കിയിരിക്കുന്നത്? ഗുരുദേവൻ സ്ഥാപിച്ച ഈ മഹാപ്രസ്ഥാനത്തെ ഇന്ന് മുഴുവൻ തൂക്കി വിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളല്ലേ വെള്ളാപ്പള്ളി എന്നും ഇയാളാണ് ഈഴവ സ്നേഹം പറയുന്നത് എന്ന് വളരെ കൃത്യമായി സ്മൃതി പരുത്തിക്കാട് തുറന്നു കാട്ടിയിരിക്കുകയാണ്. ഏതായാലും വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരു ഈഴവ വിരോധിയെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം, ബുദ്ധിയുള്ള ജനം ചോദിക്കുന്നത്. സ്വന്തം സമുദായത്തിൽ നമുക്കറിയാം, കെ മഹേഷിൻ്റെ മരണസമയത്ത് അദ്ദേഹം ചില കുറിപ്പുകൾ എഴുതിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ വളരെ കൃത്യമായി ചില കാര്യങ്ങൾ അടിവരയിട്ട് പറഞ്ഞതാണ്. ആ മഹേഷിൻ്റെ ദുരൂഹ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൊതുമാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെയധികം ചർച്ചയാവുകയാണ്.